Hello everyone, അപ്പം നമ്മളിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് നമ്മൾ കുട്ടി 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 വീഡിയോസ് ആയിട്ടാണ്. സോ നിങ്ങൾക്ക് നമ്മുടെ ഫാമിലിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ഫാമിലി ജോയിൻ ആവാം. നമ്മളിന്നൊരു കല്യാണം വീഡിയോസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആക്ച്വലി നമ്മൾ സംഭവങ്ങളൊക്കെ അവിടെ എത്തി എല്ലാവരെയും കണ്ട് സംസാരിച്ച് നമ്മൾ food കഴിക്കാൻ പോയി. നല്ല അടിപൊളി sadiyya. സോ നമ്മൾ ഓണത്തിൻ്റെ ടൈമിലും കൂടെയാണ് നമ്മളിത് എഡിറ്റ് ചെയ്ത് ഇടാൻ പോകുന്നത്. അതുകൊണ്ട് sadiyya sadiyya എപ്പോഴും നമ്മൾ എന്ത് പറയുമ്പോഴും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് sadiyya എന്ന് പറയുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വേറൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ആ മാരേജും കൂടെ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടിയ രണ്ട് മാരേജും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. സോ നമ്മൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത മാരേജിൽ sadiyya ഹൈലൈറ്റ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്ത മാരേജിൽ നമുക്ക് ഫസ്റ്റ് ഡ്രിങ്ക് വരുന്നത് സോ ജ്യൂസസ് ആണ്. സോ ഗ്രേപ്സ് ഉണ്ടായിരുന്നു, മാംഗോ ഉണ്ടായിരുന്നു, ഒരുപാട് ജ്യൂസസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കുടിച്ചു. ബട്ട് വേറെയും കുറേ ആ ഓക്കെ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു, ഷമാം ജ്യൂസ് ഉണ്ടായിരുന്നു. ജ്യൂസൊക്കെ നമ്മൾ കുടിച്ച് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് ഇത്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. സോ നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ അറിയുമായിരിക്കും, ഏകദേശം നമ്മുടെ pullur ഭാഗം തന്നെയാണ് ഈ ഓഡിറ്റോറിയം വരുന്നത്. സോ ഉള്ളിലുള്ള ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലൈറ്റിംഗ് ആണെങ്കിലോ ഒന്നും നമുക്ക് പറയാനില്ല. സോ സ്റ്റേജ് ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ food, നല്ല ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു. സോ റൈസൊക്കെ അത്രയും അത്രയും എടുത്തു പറയണം. അത്രയും അടിപൊളി ഫുഡിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. സോ മട്ടൻ bitiyani ആണെങ്കിലും beefbiriyani ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് സെറ്റായിരുന്നു. സലാഡും കാര്യങ്ങളും. പിന്നെ ഇവരെ ഈ റാക്കും കാര്യങ്ങളൊക്കെ അത്രയും അടിപൊളിയാണ്, സെർവിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ sweets ഉം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഈ ഏരിയയിൽ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ചിന്തിച്ചു, എന്താണ് ഇവിടെ ഇത്ര തിരക്ക് എന്ന്. സോ ഇവിടെ പ്രായമോ അങ്ങനെ ഒരു ഏജ് ലിമിറ്റും ഇല്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. സോ അതിൽ ഏജിൽ ഏജ് ഉള്ളവരും ഉണ്ട്, കുട്ടീസും ഉണ്ട്, എല്ലാവരും അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ സ്റ്റേജിൽ ഫുൾ ഓൺ ആയിരുന്നു.
ഡാൻസും പാട്ടും മണവാളൻ്റെ എൻട്രീസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേജ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ആക്ച്വലി നമ്മളെ ഈ ഡാൻസ് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളി ഫീലിംഗ്. സോങ്സ് സെലക്ഷൻസ് ആണെങ്കിലും അവരുടെ സ്റ്റെപ്സ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും എല്ലാം നമ്മളെ എടുത്തു പറയണം. അത്രയും അടിപൊളിയായിട്ടാണ് നമ്മളെ അത്രയും അവിടെ ആളുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളവിടെ അത്രയും പിടിച്ചിരുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. സോ അടിപൊളി. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല വൈബായിട്ട് സെറ്റായിട്ട് ഇരിക്കുമ്പോൾ സോ നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക അവരുടെ ഡാൻസസും കാര്യങ്ങളൊക്കെ. സോ ഒന്നിനൊന്ന് മെച്ചെന്നൊക്കെ പറയുന്ന പോലെ അത്രയും ഗ്രേസ്ഫുൾ ആയിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷം കുട്ടീസിൻ്റെ ഡാൻസസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ടു. അതിൻ്റെ ഇടയിൽ തൊട്ടടുത്ത് തന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണുടക്കിയത് അവിടെ ഒന്നുമല്ല. സോ നമ്മുടെ കണ്ണും നമ്മുടെ ഫോക്കസിങ്ങും കാര്യങ്ങളൊക്കെ പോയത് കുട്ടീസിൻ്റെ ഡാൻസിലായിരുന്നു. സോ പിന്നെ ഈ ഒരു ഓഡിറ്റോറിയത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് കുട്ടീസിനെയും അതുപോലെ തന്നെ മുതിർന്നവരെയും എല്ലാവരെയും ആ ഒരു വേറെ തന്നെ ഒരു സൈഡിലോട്ട് കൊണ്ടുപോകുന്ന സിറ്റിംഗ് ആയിക്കോട്ടെ, അവിടെയുള്ള സെറ്റിംഗ് ആയിക്കോട്ടെ, സോ അക്വേറിയം ഫുൾ നമ്മളെ ചെടികളായാലും എല്ലാം ഓരോ പ്ലാന്റും അത്രയും അടിപൊളിയായിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. So very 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 beautiful ആയിട്ടാണ് നമുക്ക് ഓരോ ഏരിയ എടുത്ത് നോക്കിയാലും നമുക്കറിയാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ നടപ്പാത ആയിക്കോട്ടെ, നല്ല അടിപൊളി ഊഞ്ഞാലുണ്ട്. സോ എല്ലാം നമ്മളൊരു പ്രോഗ്രാമിന് വരുമ്പോൾ സോ കുട്ടികളെയും കൂടെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നമ്മൾ ഒരുപാട് ടീ കണ്ടിട്ടുണ്ടായിരുന്നു. സോ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പിന്നെ പട്ടൻ്റെതുണ്ടായിരുന്നു, കറുവപ്പട്ടൻ്റെത്, പിന്നെ അതുപോലെ തന്നെ മിൻറ്റ് മിൻറ്റ് ടീ ഉണ്ടായിരുന്നു, ഇഞ്ചി ചായ ഉണ്ടായിരുന്നു, സോ ജിഞ്ചർ ടീ, അതെല്ലാം നമ്മൾ കഴിച്ചു. അറ്റ് ലാസ്റ്റ് അവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ആണ് നമ്മുടെ eyscreem ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയത്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.